ക്രിസ്മസ് കാലമൊക്കെയല്ലേ, എന്നും കഴിക്കുന്ന കേക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ചില കേക്കുകൾ കഴിച്ചാലോ? അതും യൂറോപ്യൻ രുചിയിൽ. അതിന് അങ്ങ് യൂറോപ്പ് വരെയൊന്നും പോകണ്ട, ഇങ്ങ് കൊച്ചിയിൽ അതിന് പറ്റിയൊരിടമുണ്ട്, കുഞ്ചൂസ് ജാം റോൾ.
ആ, ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത് പൈനാപ്പിൾ ജാം റോൾസാണ് കൂടുതൽ ആൾക്കാർ ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ ക്രിസ്മസിന് ഉപയോഗിക്കുന്നത്. ഇപ്പം പ്ലം കേക്കൊക്കെ കൂടുതൽ ആൾക്കാർ കഴിച്ച് ആ, മടുത്തിരിക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് പലപ്പോഴും ഈ പൈനാപ്പിൾ ജാം റോൾസ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് ഈ ഗേൾസിനും കുട്ടികൾക്കും കൂടുതൽ ഇഷ്ടം സ്ട്രോബെറി ജാം റോൾസാണ് ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർക്കൊക്കെ. അത് കാരണം സ്ട്രോബെറി ജാം റോൾസും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഏ, ഒരു പക്ഷേ ഞങ്ങളുടെ ആ, പിന്നെ മെയിൻ ഒരു നയൻറ്റി പെർസെൻറ്റ് ഓഫ് the ഞങ്ങളുടെ സെയിൽസിൻ്റെ ഐറ്റം ജാം റോൾസാണ്. ജാം റോൾസ് ഒരു റോൾ കേക്കാണ്. ഇത് ഓസ്ട്രിയ അങ്ങനെയുള്ള സെൻട്രൽ യൂറോപ്പിലെ പോപ്പുലർ ആയിട്ടുള്ളൊരു കേക്കാണിത്. ആ, അത് ഇപ്പോൾ അങ്ങനെയല്ല, യൂറോപ്പിലൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ്.
ഇതിങ്ങനെ പീസ് പീസ് ആക്കിയില്ലാണ്.
ആ, ഇത് ഒറ്റ കേക്കാണ്, പക്ഷേ പീസായിട്ട് വേണമെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ജാം റോൾസ് എല്ലാ ബേക്കറീസിലും ജാം റോൾസ് ഉണ്ട്, പക്ഷേ അത് വേറൊരു രീതിയിലുള്ള ജാം റോൾസാണ്. മിക്ക ബേക്കറികളിലും ജാം റോൾ പണ്ട് മുതലേ എല്ലാ ബേക്കറിയിലും കേരളത്തിലുള്ള ഒരു ഐറ്റമാണ്. പക്ഷേ ഇത് ഇത് വേറൊരു റെസിപ്പിയിൽ ഉണ്ടാക്കുന്ന ഐറ്റം.
ഇതാണ് ശരിക്കും കുഞ്ചൂസ് ജാം റോളിൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. അവരുടെ മെയിനായിട്ട് ഇവിടുന്ന് പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് ജാം റോൾ. പൈനാപ്പിൾ ജാം റോളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ, അതായത് ശരിക്കും പൈനാപ്പിളും സ്ട്രോബെറിയും തന്നെ ഉപയോഗിച്ച് ആ തനത് ഫ്രൂട്ട്സ് തന്നെ കൊണ്ടുവന്ന് അവർ മേക്ക് ചെയ്യുന്ന റോളാണ്.
ഇതാണ് humming bird cake.
ആ
Humming bird cake എന്ന് പറയുമ്പോൾ അവരുടെ സ്വീറ്റ് ആയിട്ടുള്ളൊരു അമേരിക്കൻ കേക്കാണ്.
ആ
അപ്പോൾ അതിനകത്ത് ക്രീം ചീസും വാൾനട്ടും ആണ് അതിൻ്റെ ടോപ്പിങ്ങിലുള്ളത്.
ഉം. ഉം.
പിന്നെ അതിനകത്ത് ബിറ്റ്സ് ഓഫ് പൈനാപ്പിളും ബിറ്റ്സ് ഓഫ് ബനാനയൊക്കെ ഉണ്ട്.
ഉം.
ലോക്കലി ഗ്രോൺ ആയിട്ടുള്ള ഫ്രൂട്ട്സും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കുന്ന കേക്കാണ് ഈ ഹമ്മിങ് ബേർഡ് കേക്ക്.
ഉം.
ഇത് പുഡിങ്ങിനെയും കേക്കിൻ്റെയും ഇടയ്ക്കുള്ളൊരു കൺസിസ്റ്റൻസി ഉള്ള കേക്കാണ്. So it can be call a cake pudding.
okay.
മിക്ക ആൾക്കാർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ക്രിസ്മസ് ടൈമിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത് കൂടുതലും ഇങ്ങനെ ഒരു ഷേപ്പിലാണ്.
ആ,
സാധാരണ ഒരു ഫാമിലി ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെങ്കിലും കോരി കഴിക്കാവുന്ന
കുറച്ചെടുത്ത് കഴിക്കാമൊക്കെ. ഈ ഹമ്മിങ് ബേർഡ് കേക്കിൻ്റെ ഒരു മിനി വേർഷനാണ് ഞാൻ കഴിച്ചു നോക്കാൻ പോകുന്നത്. ഉം. ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന കേക്കുകളിൽ നിന്നും വ്യത്യസ്തം തന്നെയാണത്. ഇതിൽ ശരിക്കും കൂടുതൽ നിൽക്കുന്ന നട്ട്സ് ആണല്ലോ കൂടുതൽ നിൽക്കുന്ന വാൾനട്ട്സ്.
വാൾനട്ട്സ്
അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് വാൾനട്ട്സ്. അതുപോലെ ഏഹ്, ഇതിൻ്റെ ക്രീമിനും കുറച്ച് ചീസാണല്ലേ?
ക്രീം ചീസാണ്. Cream cheese.
ഓക്കെ, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ പൊതുവിലിപ്പം ക്രീം കേക്കുകൾ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്, പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഒരു ഇതിൽ കഴിക്കുമ്പോൾ തന്നെ ക്രീം ചീസ് എന്ന് പറയുന്നത്.
ഇപ്പോൾ കേക്ക് എന്ന് പറയുമ്പോൾ ഷെയർ ചെയ്യാനായിട്ടും സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകമാണല്ലോ. അപ്പോൾ ഈ ക്രിസ്മസ് പറയുന്നത് എപ്പോഴും ക്രിസ്മസിന് സ്നേഹവും സമാധാനവും സന്തോഷവും ഒക്കെയാണല്ലോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് കേക്ക് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് മാത്രം കഴിക്കാനുള്ളതല്ല, it's meant to be shared to people. അപ്പോൾ അതിന് വേണ്ടി രണ്ട് പേർക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള സൈസാണിത്. കൂടുതലും നമ്മുടെ ഈ ബേക്കറിയിലുള്ളത് യൂറോപ്യൻ കേക്ക്സാണ്. പോർച്ചുഗീസ് കേക്കുണ്ട്, ബൊളോഡി കോക്കോ എന്ന് പറഞ്ഞിട്ട് പോർച്ചുഗീസ് കേക്കുണ്ട്. പിന്നെ മിക്ക കേക്ക്സും ഞങ്ങൾ യൂറോപ്യൻ ബാക്ക്ഗ്രൗണ്ടിലാണ്. ഇപ്പോൾ അമേരിക്കൻ കേക്ക് എന്ന് പറഞ്ഞാലും അത് യൂറോപ്പിലുള്ള ആൾക്കാർ അവിടെ പോയി സെറ്റിൽ ചെയ്തിട്ടുണ്ടാക്കുന്ന കേക്ക്സാണ്.
ഓക്കെ,
ഇപ്പോൾ ഈ ബ്ലൂബെറി കേക്ക് എന്ന് പറയുന്നത് അത് ആക്ച്വലി ഒരു ജർമ്മൻ ലേഡി ആണ്. പക്ഷേ അവർ സൗത്ത് സൗത്ത് അമേരിക്കയിലായിരുന്നുകൊണ്ട് അവിടെ വെച്ചുണ്ടാക്കിയെന്നുള്ളൂ. Really speaking it's a original from most of the cakes are originating from Europe.
ഇത് സ്നാക്സ് പോലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ബ്ലൂബെറി ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിക്കും അത് കടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ബ്ലൂബെറി. അതുകൂടെ ആകുമ്പോൾ ഭയങ്കര രസമുണ്ട്. മധുരമൊക്കെ പാകത്തിനായിട്ട്, അധികം മധുരവുമില്ല. പക്ഷെ ഒരു ടേസ്റ്റ് ബ്ലൂബെറി ഒക്കെ ഇഷ്ടമുള്ളവർക്ക്, ബ്ലൂബെറി സ്ട്രോബെറി അതിനോടൊക്കെ പ്രിയമുള്ളവർക്ക് ശരിക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്ക് കൂടിയാണിത്.
കേരളത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് ഡാർക്ക് കളറിലായിരിക്കും പ്ലം കേക്ക് ഇരിക്കുന്നത്, കാരമലിലൊക്കെ. പക്ഷേ ഈ ഇംഗ്ലീഷ് പ്ലം കേക്കിനകത്ത് കാരമൽ കുറവായിരിക്കും. അപ്പോൾ അത് ഒരു പ്ലെയിൻ ടേസ്റ്റ് ആയിരിക്കും. അതെ അതെ അതുപോലെ ഫ്ലേവേഴ്സൊക്കെ സിനമണും അങ്ങനെയുള്ള ലൈറ്റ് ഫ്ലേവേഴ്സ് ആയിരിക്കും.
കഴിച്ചു മടുത്ത കേക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി യൂറോപ്പിൽ നിന്നൊരു കേക്ക് കഴിക്കണം എന്നൊക്കെ തോന്നുന്നവർക്ക് ധൈര്യമായി വരാൻ പറ്റുന്ന ഒരു കട കൂടിയാണിത്. അതോ അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു കട കൂടിയാണ്. അങ്ങനെ ഒരു വലിയൊരു പാരമ്പര്യം കൂടി ഈ കടയ്ക്കുണ്ട്. അപ്പോൾ ക്രിസ്മസ് കളറാക്കാൻ യൂറോപ്പിലെ കേക്കിന് വേണ്ടി നിങ്ങൾ മറ്റെവിടെയും പോവേണ്ടതില്ല. കുഞ്ചൂസ് ജാം റോളിൽ വന്നാൽ മതി, ഇവിടെ കിട്ടും. ഇത് കാക്കനാടാണല്ലേ കട വരുന്നത്?
കാക്കനാട് സീപോർട്ട് എയർപോർട്ടോട് കാക്കനാട്.